ആരോ മീനൽ മീ. ഞാൻ പാട്ട് പാടി അവർ പറയും എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്ന്. ഭയങ്കര സംഗതിയും ശ്രുതിയും ടെമ്പോയും ഒക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. നേഹ കൂട്ടാക്കിട്ടോ, കായകുളമാണല്ലേ കൊച്ചുകള്ളി എന്ന് പറഞ്ഞൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. 54 55 വരട്ടെ, എല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കണേ പറയുന്നുണ്ട്. നേരാണോ നേരാണോ നീ എൻ്റെ പെണ്ണാണോ സജന, എൻ്റെ സജന. ഈ ഐഷൂട്ടി എവിടെ പോയി? വന്നില്ലേ? എന്തോ പറ്റി എൻ്റെ കൊച്ചിന് വയ്യാന്ന് തോന്നുന്നു കേട്ടാ. എല്ലാവരും ഒന്ന് എന്നെ കൂട്ടാക്കണേ, വണ്ടിഭ്രാന്തനെ ഒന്ന് എല്ലാവരും കൂട്ടാക്കിക്കോളൂ. നിങ്ങളിതെല്ലാം കൂടി എവിടെ കൊണ്ട് വെക്കും മനുഷ്യ? മക്കളെ 52 53 54 55 ലൈക്ക് അടിച്ചാൽ അത് 55 ആവും. എളുപ്പമാവട്ടെ. നേഹ ഇന്ന് സ്പെഷ്യൽ എന്താണ്? ഞാൻ പറയട്ടെ, നേഹയ്ക്ക് എന്താ സ്പെഷ്യൽ? ഇടിയപ്പം ഇല്ലേ നിൻ്റെ വീട്ടിൽ? ഞാൻ വീട്ടിലിരുന്നാൽ മതി, എനിക്കതൊക്കെ കാണാൻ പറ്റും. ഇടിയപ്പം ഇല്ലേ പന്ന നിൻ്റെ വീട്ടിൽ? നൂൽപുട്ട്. ഞാൻ ബാബു നേരത്തെ കായംകുളം ഉണ്ടായിരുന്നു, ഇപ്പം മലപ്പുറം. സജന ചിരിക്കുന്നിട്ട് എനിക്കറിയാം, എവിടെ ഇരുന്നാലും നിങ്ങളുടെ വീട്ടിൽ ഇടിയപ്പം ഞാൻ കാണുന്നുണ്ട് അടുക്കളയിൽ. കഴിച്ചു കഴിഞ്ഞു അത്. നീ പോകുവാണ്, ഓക്കെ ബൈ. ഇനി പോവാണ്, ഞാൻ പോവാണ്, ഓക്കെ. ഇനി നാളെ വരുത്തുള്ളൂ. Good night, good night, sweet dreams, God bless you. എൻ്റെ ഭ്രാന്ത, നിങ്ങൾ ഭ്രാന്ത് കാണിക്കാതെ ഇപ്പം കിടന്നുറങ്ങ്. എവിടെയായിരുന്നു നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നേട്ടാ യാക്ക് ബ്രോ. മുത്തേ വാ, കയറി വരൂ. ഇത്ത ഇന്നെന്നെ വിളിച്ചിരുന്നു മനോജ്. ദുഷ്ടത്തി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ സമ്മതിക്കത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടിട്ട് കുളവാക്കി. ഇപ്പം നോക്കിക്കോ ഭയങ്കരി. എന്തിനാ പറഞ്ഞേ? ഞാൻ പറയാണ്ട് എന്തെങ്കിലുമൊക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയത്തില്ലായിരുന്നു. ഈ പെണ്ണ് സമ്മതിക്കത്തില്ല ഒന്നിനും. നേഹ ഓക്കെ പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വൈകിട്ട് ലൈവ് കട്ട് ചെയ്ത സമയം മുതൽ നിന്നെ വിളിക്കുന്നവരെ വിളിക്കണം, നേഹ വിളിക്കണം. അതിങ്ങനല്ലേ പണ്ടേ അപ്പൂപ്പൻ്റെ അമ്മൂമ്മൻ്റെ കഥയിൽ കുഴക്കട്ട ഉണ്ടാക്കിയ കഥ നിങ്ങൾക്കറിയാവോ? ആ അതുപോലെ ഞാൻ പറഞ്ഞോണ്ടിരുന്നു, മറക്കാതിരിക്കാൻ. അല്ല നേഹ ഓക്കെ പറയുന്നുണ്ട്. സഫാ കർമ്മണി, സഫാ കർമ്മണി, എന്തിനാ മോനെ കരയുന്നത്? കരയാണ്ടേ, പോട്ടെ പോട്ടെ ഭാവി കരയല്ലേ. നേഹ എന്നെ ചിരിപ്പിക്കരുത്. എന്താണ് ചെറുക്കാ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞപ്പം ചിരിക്കുന്നേ? എടി എന്തിനാണ് ഈ മനുഷ്യൻ ചിരിക്കുന്നേ? സത്യമായിട്ട് മനോജ്, ഇച്ചേ ഇതൊന്നും ഇത്ര ഇത് ഞാൻ വിളിച്ച് എനിക്ക് മഗ്‌രിബിനെ കുറച്ചൊരു 10 മിനിറ്റ് മഗ്‌രിബിന് മുമ്പ് സമയം കിട്ടി. അപ്പോഴും ഞാൻ ഒന്ന് വിളിച്ചു. അല്ലേടാ പെട്ടെന്നായിരുന്നു കേട്ടോ.
ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് എൻ്റെ കുട്ടിയായിട്ട് സംസാരിച്ച്. സമയമില്ലാഞ്ഞിട്ടാണ് കേസ്. മനോജിൻ്റെ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം. സത്യമായിട്ട് മനോജ്, സത്യം ഞാൻ വിളിച്ച് സീരിയസ്ലി. എനിക്ക് കുട്ടിക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോൾ മുതലേ എനിക്ക് ടെൻഷനായിരുന്നു. ഞാനങ്ങനെ ഓർത്ത് വെച്ചിട്ട് വിളിച്ച്. അപ്പോൾ എല്ലാ ചങ്കുകളും സ്നേഹം മാത്രം. ശുഭരാത്രി. അപ്പോൾ നിങ്ങൾ പോവുകയാണോ? ഒരുപാട് സന്തോഷം കേട്ടാ, വന്നതിലും നിന്നതിലും സപ്പോർട്ട് ചെയ്തതിലും ഒക്കെ. ശുഭരാത്രി, ഗോഡ് ബ്ലസ് you കേട്ടോ. നിസ്കാരം കഴിഞ്ഞു, ഫുഡടി കഴിഞ്ഞു, വീട്ടിലേക്ക് വിളിച്ചു, ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ കിടന്നുറങ്ങിയാൽ മതിയല്ലോ. പിന്നല്ല, നാളെ കാണാൻ പറയുന്നുണ്ട് ബാബു. ഓക്കെ, മനോജ് ഹായ് പറയുന്നുണ്ട്. ഇൻഷാ കേട്ടോ ബാബു ബ്രോ. മനോജ് ഹായ് പറയുന്നുണ്ട്. യാക്കു ബ്രോ. നൗഷാദ് കിള്ളിമംഗളം, നൗഷാദ് ഹൃദയം തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം നൗഷാദ് ബ്രോ. പറയൂ പറയൂ. 55-ാമത്തെ ലൈക്ക്, കമോൺ പരിപാടി. 55-ാമത്തെ ലൈക്ക് നൗഷാദ് ബ്രോ, ഒന്ന് അടിച്ചേരെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ഹായ് നൗഷാദ് ബ്രോ, പറയൂ. 55-ാമത്തെ ലൈക്ക് എളുപ്പം പറ്റേ. നേഹ ഹായ് പറയുന്നുണ്ട്. എന്തായിരുന്നു യാക്കൂബ് ബ്രോ ഇന്നത്തെ ഫുഡ്? യാക്കൂബ് ഹായ് പറയുന്നുണ്ട്. ഇന്നത്തെ നൈറ്റ് ഫുഡ് എന്തായിരുന്നു പറയൂ. 55-ാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട് കേസ്. 56, 57, 58, എളുപ്പമാവട്ടെ. കണ്ണീരില്ല കരയാൻ. ഹായ് യാക്കൂബ് പറയുന്നുണ്ട്. ഒരു പിക്ക് വെച്ചിട്ടിരിക്കാൻ ഈ മനുഷ്യരാരും സമ്മതിക്കില്ല. എന്താണ് റബ്ബേ എൻ്റെ ഉമ്മാക്ക്, എന്തോ പിണഞ്ഞെൻ്റെ പൊന്നുമ്മാക്ക്. ഉറക്കം വരുന്ന കേസ്. സദത്ത് ഹായ് പറയുന്നുണ്ട്.